അന്നമൂട്ടുന്ന കരങ്ങൾക്ക് ആദരവ്. പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചക തൊഴിലാളി ഗീതമ്മയെയാണ് ആദരിച്ചത്.
പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂൺമീൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സ്കൂൾ പാചക തൊഴിലാളിയായ ഗീതമ്മയെയാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ ആദരിച്ചത്. ഓണപ്പുടവയും ഭക്ഷ്യധാന്യ കിറ്റും നൽകി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന രണ്ട് പരിപാടികളാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഒന്ന്, ഈ ഓണത്തിനോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പുകഴ്പ്പെട്ടതാണ് ഇവിടുത്തെ പാചകപ്പുര. നിങ്ങൾക്കെല്ലാം മൂന്ന് നേരം ആഹാരം തരുന്ന കേരളത്തിലെ അപൂർവം സ്കൂളുകളിലൊന്നാണ്. പലപ്പോഴും ഈ നൂൺ മീൽ സ്കീമിനെ കുറിച്ച് നമ്മുടെ ഔദ്യോഗിക ഗ്രൂപ്പുകൾ, ഗവൺമെന്റ് ഓഫീസർ ഇവിടെ നിൽപ്പുണ്ട്, ഗോപകുമാർ സാറ്, അത് നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ഇവിടുത്തെ നൂൺ മീൽ സ്കീം, ഉച്ചയൂണ് പദ്ധതി. അപ്പം അതിന് നേതൃത്വം നൽകുന്ന അധ്യാപകൻ ഹരിസാറിന്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മളിന്ന് പാചക തൊഴിലാളികളെ ആദരിക്കുകയാണ്. ആ ചടങ്ങാണ് ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ചടങ്ങ്. രണ്ടാമത്തത്, നമ്മുടെ ഈ യൂണിറ്റ്, കോളേജിലെ NSS unit, National Service Scheme, അവർ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയാണ്. ശയ്യാലംബരായിട്ടുള്ള പാലിയേറ്റീവ് രോഗികൾക്കും മറ്റ് രോഗികൾക്കും ഇക്കാലത്ത് ഈ ഓണനാളിൽ ഓണക്കിറ്റുകൾ നൽകിക്കൊണ്ട്.
PTA president Aji M അധ്യക്ഷത വഹിച്ചു. ചവറ ഉപജില്ലാ നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ, പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി, പന്മന മഞ്ചേഷ്, ആനന്ദകുമാർ, മായ സി വി, ഷൈൻകുമാർ, വിളയിൽ ഹരികുമാർ, എ സിദ്ദിഖ്, ആഷിം, നിയാസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.